നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന്, അതായത് മാർച്ച് 20-ാം തീയതി വിവിധ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിനെ തുടർന്ന് 3 ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 4:30 പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് പ്രകാരം ശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ താഴെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. തലസ്ഥാന നഗരത്തിൽ പെയ്ത കനത്ത മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. 45 മിനിറ്റിനുള്ളിൽ 77.5 മില്ലിമീറ്റർ മഴയാണ് തിരുവനന്തപുരം നഗരത്തിൽ പെയ്തത്. തമ്പാനൂർ, ചാല, വഞ്ചിയൂർ എന്നീ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നഗരത്തിൽ മേഘാവൃതമായ കാലാവസ്ഥയാണ് നിലവിലുള്ളത് എന്നും കനത്ത ഇടിമിന്നലിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം അറിയിച്ചു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. വഞ്ചിയൂർ ജംഗ്ഷൻ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും വെള്ളം കയറി. ഒരു മണിക്കൂറിനടുത്ത് നിർത്താതെ പെയ്തപ്പോഴാണ് തിരുവനന്തപുരത്ത് രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടത്. ഇരുചക്രവാഹനങ്ങളിലേതുൾപ്പെടെയുള്ള യാത്രക്കാർ കനത്ത മഴയിൽ വലഞ്ഞു. നഗരത്തിൽ ഓടകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാത്തതിനാൽ തന്നെ വെള്ളം ഒഴുകിപ്പോകാൻ പ്രയാസമാണ്. നഗരത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഇത്രയും വലിയ മഴ പെയ്യുമെന്ന് പ്രവചിച്ചിരുന്നില്ല. ഇടിമിന്നലും മോശം കാലാവസ്ഥയും കാരണം തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 2 വിമാനങ്ങളാണ് മോശം കാലാവസ്ഥയെ തുടർന്ന് വഴിതിരിച്ചുവിട്ടത്. മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യും. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മറ്റൊരു വിമാനം കൊച്ചിയിലാണ് ഇറങ്ങുക. അതേസമയം അടുത്ത 5 ദിവസം സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യത ശക്തമാണ്. എന്നാൽ ഒരു ജില്ലയിലും പ്രത്യേക അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് kerala ത്തിലെ 14 ജില്ലയിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമായിരിക്കുകയാണ്. മഴയ്ക്കൊപ്പം 50 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് പരക്കെ വേനൽ മഴ ലഭിച്ചിരുന്നു. പെട്ടെന്ന് പെയ്ത മഴ നഗരത്തിലിറങ്ങിയതുവരെ ബുദ്ധിമുട്ടിലാക്കി. ഇന്നലെ വൈകിട്ട് 6:30-യോടുകൂടി തുടങ്ങിയ മഴയാണ് 2 മണിക്കൂറോളം നീണ്ട കനത്ത മഴയായത്. പലയിടങ്ങളിലും വെള്ളം കയറി. വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട 2 വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലായി. തമ്പാനൂർ, വഞ്ചിയൂർ, പാറ്റൂർ, ചാല, അതുപോലെ തന്നെ കുരിയാത്തി എന്നിവിടങ്ങളിലാണ് വെള്ളം പൊങ്ങിയത്. തമ്പാനൂർ ബേക്കറി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗതാഗതം താറുമാറായി. തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് മുൻവശം വെള്ളക്കെട്ടായതോടുകൂടി യാത്രക്കാർ വലഞ്ഞു. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കാൻ കഴിയാത്ത വിധമാണ് തമ്പാനൂർ ഭാഗം ഒരു മണിക്കൂറോളം മുങ്ങിയത്. തമ്പാനൂർ SS കോവിൽ റോഡും വെള്ളത്തിലായി. മുളവനയിൽ ബണ്ട് റോഡ് കരകവിഞ്ഞൊഴുകി. പലയിടത്തും ഈ സുവിജ് ലൈനുകൾ പൊട്ടിയൊഴുകിയിരുന്നു. റിപ്പീറ്റ്, പലയിടത്തും സുവേജ് ലൈനുകൾ പൊട്ടിയൊഴുകിയിരുന്നു. മാർച്ച് 22 വരെ സംസ്ഥാനത്ത് വേനൽ മഴയും മിന്നലോടുകൂടിയ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം.